കുട്ടികൾ പുറത്തേക്ക് പഠിക്കാൻ പോയാൽ ഏറ്റവുമധികം ആവലാതി അമ്മമാർക്കാണ്. അവർ അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു എന്ന് പറഞ്ഞാൽ ആ നിമിഷം മുതൽ ഒരു പത്ത് തവണയെങ്കിലും ഫോണിൽ വിളിക്കും, എവിടെയായി എവിടെയായി എന്ന് ചോദിച്ച്. മകൾ അല്ലെങ്കിൽ മകൻ തിരികെ വീട്ടിലെത്തുന്നത് വരെ അവരുടെ മനസ്സിൽ ഒരു ആവലാതി നിറഞ്ഞുകൊണ്ടേയിരിക്കും. പലപ്പോഴും പുറത്തേക്കിറങ്ങി നോക്കും, മകൻ വരാറായോ മകൾ വരാറായോ എന്ന്. പലതവണ ഫോണിൽ അവർ വിളിച്ചില്ലെങ്കിൽ അവരെ വിളിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അത്തരത്തിൽ അമ്മയോട് ഞാനിതാ ഉടൻ വരും, ഇന്ന ട്രെയിനിന് കയറി എന്ന് പറഞ്ഞ് വരാൻ കാത്തിരുന്ന അമ്മയ്ക്കരികിലേക്ക് എത്തിയത് ആ മകളുടെ നിശ്ചലമായ ശരീരമാണ്. നഴ്സിംഗ് വിദ്യാർത്ഥിനി ട്രെയിനിൽ നിന്ന് വീണു മരിച്ചു എന്ന വാർത്ത മലയാളികളേറെ വേദനയോടെയാണ് കേട്ടത്. പത്തനംതിട്ട വായ്പൂര് ശബരിപ്പൊയ്കയിൽ സജികുമാറിന്റെയും മഞ്ജുവിന്റെയും മകൾ കൃഷ്ണപ്രിയ എന്ന ഇരുപത് വയസ്സുകാരിയാണ് മരിച്ചത്. ബംഗളൂരുവിൽ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ കൃഷ്ണപ്രിയ ഇന്നലെ നാട്ടിലേക്കുള്ള യാത്രയിൽ കോയമ്പത്തൂർ പോത്തന്നൂരിനും മധുക്കരയിലും ഇടയിൽ വെച്ചാണ് ട്രെയിനിൽ നിന്ന് വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്നലെ രാവിലെ എട്ടിന് മരിച്ചു. സഹോദരൻ എസ് ആകാശ് സംസ്കാരം പിന്നീട് നടത്തും. മകളെ കാത്തിരുന്ന അമ്മയ്ക്കരികിലേക്ക് അവൾ നിശ്ചലമായി എത്തി. ആ അമ്മയെ ഏതു വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ വേദനിക്കുകയാണ്. ഒരു നാട് മുഴുവൻ കണ്ണീരിലായിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.